KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ അതൃപ്തി പുകയുന്നു. വിശ്വസ്തരെ അവഗണിച്ചതിലാണ് V D Satheesan, K Muraleedharan, K Sudhakaran ഉൾപ്പെടെയുള്ള നേതാക്കളുടെ അതൃപ്തി. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ താൽക്കാലികമായി വെടിനിർത്താനാണ് നേതാക്കളുടെ തീരുമാനം.
KPCC പുനഃസംഘടനയ്ക്ക് പിന്നാലെ കോൺഗ്രസിൽ അമർഷം പുകയുകയാണ്. നിർദ്ദേശിച്ചവരെ പരിഗണിക്കാത്തതിലാണ് V D സതീശനും K. Muraleedharan ഉം K സുധാകരനും അതൃപ്തി. യുവാക്കളെ പരിഗണിക്കാത്തത് ശരിയല്ലെന്നാണ് V D സതീശന്റെ നിലപാട്. എത്രയും പെട്ടെന്ന് KPCC സെക്രട്ടറിമാരെ നിയമിക്കണമെന്നും സതീശൻ ആവശ്യപ്പെടുന്നുണ്ട്. അതിനിടെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ V D Satheesan പൊട്ടിത്തെറിച്ചു.
നീ അതൊന്നും ഈ ചോദ്യമൊന്നും എന്നോട് ചോദിക്കണ്ട, എന്നോട് ചോദിക്കണ്ട. ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. ഞാൻ നിങ്ങളെ കാണുന്നില്ല.
തൃശൂരിൽ പരാജയത്തിന് കാരണക്കാരനായ ജോസ് വള്ളൂരിനെ ജനറൽ സെക്രട്ടറിയാക്കിയതിലും K. Muraleedharan ന് നീരസമുണ്ട്. പുനഃസംഘടനയിലെ അതൃപ്തി ചാണ്ടിയുമ്മൻ KPCC അധ്യക്ഷനെ അറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇനി അമർഷം പരസ്യമാക്കില്ലെന്ന് ചാണ്ടിയുമ്മന്റെ വാക്കുകളിൽ വ്യക്തം.
ഞാനത് വ്യക്തമാണ്. ഞാനൊരു മനുഷ്യനാണ്. ചില സാഹചര്യങ്ങളിൽ എനിക്ക് വിഷമം വന്നെന്നിരിക്കാം, സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ പാർട്ടിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ, പാർട്ടിയുമായിട്ടുള്ള ഇഷ്യൂസ് ഞങ്ങൾ പാർട്ടിക്കകത്ത് സംസാരിക്കും.
പുനഃസംഘടനയിൽ ഇതുവരെയില്ലാത്ത സംതൃപ്തിയുണ്ടെന്നാണ് K സുധാകരന്റെ പരിഹാസം. പുനഃസംഘടനയിലെ നീരസം തൽക്കാലം പരസ്യമാക്കേണ്ടതില്ലെന്നാണ് AI group നേതാക്കളുടെ നിലപാട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.